IPL 2025 വിജയാഘോഷത്തിനിടെ ബംഗളൂരുവിൽ തിക്കിലും തിരക്കിലും പെട്ട് 11 പേർ മരിച്ചതിനെ തുടർന്ന് ശക്തമായ നടപടികൾ എടുക്കാൻ ഒരുങ്ങുകയാണ് Indian Cricket Control Board. Royal Challengers ബംഗളൂരുവിന്റെ വിജയാഘോഷത്തിനിടെ ബംഗളൂരു ചിന്നസ്വാമി സ്റ്റേഡിയത്തിന് പുറത്തുണ്ടായ ദാരുണമായ സംഭവം ബിസിസിഐയുടെ 28-ാമത് അപെക്സ് കൗൺസിൽ ചർച്ച ചെയ്യും. ജൂൺ 14 ശനിയാഴ്ച ചേരുന്ന BCCI Apex Council IPL വിജയാഘോഷ മാനദണ്ഡങ്ങളും ചർച്ച ചെയ്യുന്നുണ്ട്. IPL വിജയാഘോഷങ്ങൾക്കുള്ള പൊതുവായ മാർഗനിർദ്ദേശങ്ങൾ രൂപീകരിക്കുന്നത് യോഗത്തിന്റെ പ്രധാന അജണ്ടയാണ്. 2025 ജൂൺ 4-നാണ് RCBയുടെ വിജയാഘോഷ പരിപാടി നടന്നത്. ഏകദേശം 2.5 ലക്ഷം ആരാധകർ തങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളെ കാണാൻ സ്റ്റേഡിയത്തിലും പരിസര പ്രദേശങ്ങളിലും തടിച്ചുകൂടി. തിക്കിലും തിരക്കിലും പെട്ട് 11 പേർ മരിക്കുകയും 56 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ ശരിയായ ആസൂത്രണങ്ങളും സുരക്ഷാ മുൻകരുതലുകളും വേണമെന്നും RCBയുടെ ആഘോഷം കൂടുതൽ നന്നായി കൈകാര്യം ചെയ്യാമായിരുന്നുവെന്നും BCCI സമ്മതിച്ചിരുന്നു. IPL വിജയാഘോഷത്തിനുള്ള മാനദണ്ഡങ്ങൾ രൂപീകരിക്കേണ്ടതിന്റെ ആവശ്യകത യോഗത്തിൽ ചർച്ച ചെയ്യുമെന്ന് BCCI വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യ ന്യൂസിലാൻഡ് പരമ്പരയ്ക്കുള്ള വേദികളുടെ അന്തിമ രൂപീകരണവും യോഗത്തിൽ ഉണ്ടായേക്കും. പ്രായപരിധി നിശ്ചയിച്ചിട്ടുള്ള ക്രിക്കറ്റിൽ നിലവിലുള്ള പ്രായപരിധി നിർണയ രീതികൾ പുനഃപരിശോധിക്കുമെന്നും സൂചനയുണ്ട്. പ്രത്യേകിച്ച് അണ്ടർ 16 ആൺകുട്ടികൾ, അണ്ടർ 15 പെൺകുട്ടികൾ എന്നീ വിഭാഗങ്ങളിൽ പ്രായപരിധി നിശ്ചയിക്കുന്നതിലെ തട്ടിപ്പുകൾ തടയാൻ ലക്ഷ്യമിട്ടുള്ള സംവിധാനങ്ങൾ ആവിഷ്കരിച്ചേക്കും. തെലങ്കാനയിലെ ക്രിക്കറ്റ് ഫണ്ട് വിനിയോഗത്തിലെ ക്രമക്കേടുകൾ സംബന്ധിച്ച പരാതിയും യോഗം ചർച്ച ചെയ്യും. കരിംനഗർ ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷൻ പ്രസിഡന്റ് വി അങ്കം റാവു കഴിഞ്ഞ ഏപ്രിലിൽ സമർപ്പിച്ച പരാതിയാണിത്. തെലങ്കാന ജില്ലകളിലെ ക്രിക്കറ്റ് അടിസ്ഥാന സൗകര്യ വികസനത്തിനായി അനുവദിച്ച ഫണ്ടിന്റെ വിനിയോഗത്തിൽ ക്രമക്കേടുകൾ ഉണ്ടെന്നായിരുന്നു പരാതി. BCCI ombudsman justice Arun Mishra ഉചിതമായ നടപടിയെടുക്കാൻ അപെക്സ് കൗൺസിലിന് നിർദ്ദേശം നൽകിയിരുന്നു. BCCI കളിക്കാർക്കും ടീം ഒഫീഷ്യലുകൾക്കുമായിട്ടുള്ള പെരുമാറ്റച്ചട്ടം, BCCI ജീവനക്കാർക്കുള്ള ടൂർണമെന്റ് അലവൻസ് നയം, 2025-26 ആഭ്യന്തര സീസൺ, അമ്പയർമാരും മാച്ച് റഫറിമാരുമായും പരിശീലകരുമായും ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്നിവയാണ് മറ്റ് അജണ്ടകൾ. വിജയാഘോഷത്തിനിടെ തിക്കിലും തിരക്കിലും ജീവൻ പൊലിഞ്ഞവരുടെ കുടുംബങ്ങൾക്ക് RCB സഹായം പ്രഖ്യാപിച്ചിരുന്നു. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് 10 ലക്ഷം രൂപ നൽകും. പരിക്കേറ്റവരെയും മറ്റും സഹായിക്കുന്നതിനായി RCB cares എന്ന പേരിൽ പുതിയ ഫണ്ട് നീക്കിവെക്കാനും തീരുമാനിച്ചു. ബംഗളൂരുവിൽ നടന്ന നിർഭാഗ്യകരമായ സംഭവം RCB കുടുംബത്തിന് വളരെയധികം വേദനയും ദുഃഖവും ഉണ്ടാക്കിയെന്നും അപകടത്തിൽ ജീവൻ പൊലിഞ്ഞവരോട് ആദരവും ഐക്യദാർഢ്യവും പ്രകടിപ്പിക്കുന്നതിനുമാണ് സഹായം പ്രഖ്യാപിച്ചതെന്നും പരിക്കേറ്റ ആരാധകരെ പിന്തുണയ്ക്കുന്നുവെന്നും ആരാധകർക്കൊപ്പം RCB എന്നുമുണ്ടാകും, അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നുവെന്നുമാണ് RCB പ്രസ്താവനയിൽ പറഞ്ഞത്. അഹമ്മദാബാദിൽ നടന്ന ഫൈനലിൽ പഞ്ചാബ് കിങ്സിനെ 6 റൺസിന് പരാജയപ്പെടുത്തിയാണ് RCB കന്നി IPL നേടുന്നത്.
18 വർഷങ്ങൾക്കിടെ ആദ്യ നേട്ടം ആഘോഷിക്കാൻ ബുധനാഴ്ച ബംഗളൂരുവിൽ വിവിധ പരിപാടികൾ നിശ്ചയിച്ചു. തുറന്ന ബസ് പരേഡ് നടത്താൻ പദ്ധതിയിട്ടിരുന്നെങ്കിലും പിന്നീട് അത് ഒഴിവാക്കി. ചിന്നസ്വാമി സ്റ്റേഡിയത്തിലാണ് പ്രധാന വിജയാഘോഷ ചടങ്ങ് നടന്നത്. ഇതിനു മുൻപായി വിധാൻ സൗദയിൽ കർണാടക സർക്കാർ ടീമിനെ ആദരിച്ചു. സ്റ്റേഡിയത്തിന് പുറത്താണ് തിക്കിലും തിരക്കിലും ആളുകൾ മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തത്. സംഭവത്തിൽ പ്രാദേശിക സർക്കാരും അധികാരികളും RCBയും കടുത്ത വിമർശനങ്ങൾ നേരിട്ടു. തുറന്ന ബസ്സിൽ താരങ്ങളുടെ വിക്ടറി പരേഡ് നടത്താൻ പദ്ധതിയിട്ടിരുന്നെങ്കിലും ഫ്രാഞ്ചൈസിയും ലോക്കൽ പോലീസും പരസ്പര വിരുദ്ധമായ പ്രസ്താവനകൾ നടത്തിയതിനെ തുടർന്ന് അത് നടന്നില്ല. സ്റ്റേഡിയം ഗേറ്റിന് പുറത്തായിരുന്നു ദുരന്തം. സംഭവങ്ങൾക്കിടയിലും ചിന്നസ്വാമി സ്റ്റേഡിയത്തിനുള്ളിലെ പരിപാടികൾ തുടർന്നു. വേദിക്കുള്ളിലെ ഫ്രാഞ്ചൈസി ഉദ്യോഗസ്ഥർക്ക് സ്റ്റേഡിയത്തിന് പുറത്തുണ്ടായ കാര്യങ്ങൾ അറിയാത്തതുകൊണ്ടാണ് പരിപാടി തുടർന്നതെന്നും വിവരം കൈമാറിയ ഉടൻ തന്നെ പരിപാടി അവസാനിപ്പിച്ചതായും IPL chairman Arun Dhumal പറഞ്ഞിരുന്നു.